M C സിയുടെ ഓൾ ഇന്ത്യ കോട്ട രജിസ്ട്രേഷൻ അതിപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ട്. നിങ്ങളൊരു ഓൾ ഇന്ത്യ കോട്ടയിലെ പതിനഞ്ച് ശതമാനം വരുന്ന ഗവൺമെൻറ് കോളേജിലെ സീറ്റുകളോ അതല്ല എന്നുണ്ടെങ്കിൽ ഡീംഡ് കോളേജുകളുടെ സീറ്റുകളോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ എം സി സിയുടെ വെബ്സൈറ്റിൽ നിന്ന് കയറണം. അതിൻ്റെ ഹോം പേജിൽ തന്നെ ന്യൂ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലിങ്ക് വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അതിനകത്ത് ഫസ്റ്റ് പേജ് വരും. അതിനകത്ത് നിങ്ങൾ ഇൻഫർമേഷൻസ് കൊടുക്കുക, ഉള്ളിൽ കയറുക, രജിസ്ട്രേഷൻ ചെയ്യുക. ഓക്കെ, വിശദമായിട്ടുള്ള വിവരങ്ങളെല്ലാം തന്നെ College Guru നമ്മുടെ യൂട്യൂബ് ചാനൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി എന്തെല്ലാം ഓപ്ഷൻസ് ഉണ്ട് എന്ന് നിങ്ങൾക്ക് അറിയാനായിട്ട് തീർച്ചയായിട്ടും College Guru ഹെൽ നിങ്ങളെ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല, നിങ്ങൾക്കൊരു മുന്നൂറ് മാർക്കോ അതിൽ കൂടുതലോ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ വർഷം തന്നെ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ fees seventy lakhs to eighty ലാക്സിനകത്ത് including ഫുഡും അക്കോമഡേഷനും മിസലേനിയസോട് കൂടിയിട്ട് ലഭിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുമ്പിലേക്കുള്ളത്. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See best.